അപ്പോൾ ഇന്നായിരുന്നു കേട്ടോ ആ ദിവസം. ഇന്ന് അംഗനവാടിയിലത്തെ പ്രവേശനോത്സവമാണ്. ഇന്ന് ഇവമോള് അംഗനവാടിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കഷ്ടപ്പെട്ടിട്ട് ബുദ്ധിമുട്ടിയൊക്കെ എണീപ്പിച്ച് കുളിപ്പിച്ച് ഇതാ മാറ്റി പോവാൻ വേണ്ടി റെഡിയാക്കുകയാണേ. അപ്പം അവൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. ഇപ്പോഴൊക്കെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു, എങ്ങനെയാണ് അവൾ അവിടെ നിൽക്കുകയെന്നൊക്കെ വിചാരിച്ച്. ഞാനും അവിനാശും കൂടിയാണ് കേട്ടോ അവളെ കൊണ്ടുപോയാക്കാൻ വേണ്ടി പോയത്. ഞങ്ങൾ ദൈവം കൂടെ വരണമെന്ന് കരുതിയ, പക്ഷേ പിന്നെ അവളെ ഇന്ന് അവിടെ മുഴുവൻ നിർത്തണോ എന്താണെന്നൊന്നും അറിയാത്തതുകൊണ്ട് പക്ഷേ ഞങ്ങൾ പോയില്ല. പിന്നെ എല്ലാവരും കൂടെ പോകുന്ന അവൾക്ക് വിഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോവാഞ്ഞത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോയി അംഗനവാടിയിലൊക്കെ എത്തി. എത്തിയപ്പോൾ ടീച്ചറും ആയൊക്കെ അവരെ അവളെ സ്വീകരിക്കാനൊക്കെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ സ്വീകരിച്ച് അവൾക്ക് ബലൂണൊക്കെ കിട്ടിയപ്പോൾ അവൾ നല്ല ഹാപ്പി ആയിരുന്നേ. പിന്നെ ആദ്യം കുട്ടികളൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ പിന്നെ ഒരുപാട് കുട്ടികളൊക്കെ വന്ന് നല്ല നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോൻ്റെ ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ലോങ് വീഡിയോ ആയിട്ട്. അപ്പോൾ ഒന്ന് കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അങ്ങനെ ഇവമോള് നല്ല ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ച് നല്ല പായസമൊക്കെ കിട്ടി നല്ല സൂപ്പറായിട്ടായിരുന്നു കേട്ടോ ഇന്നത്തെ അവളെ പ്രവേശനോത്സവം. അപ്പോൾ ഇനി എന്നും ഇതുപോലത്തെ സന്തോഷം അവൾക്ക് പോകാനുണ്ടാവട്ടെ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. ഇന്ന് പോ പോരുന്നോണ്ടാണ് കേട്ടോ അവൾക്ക് നല്ല ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. കരഞ്ഞ മുഖത്തോടെ പോരുന്ന കരുതി, പക്ഷെ അങ്ങനെയല്ലായിരുന്നു, നല്ല ഹാപ്പി ആയിരുന്നേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പം ലോങ് വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ.